ആധ്യാത്മിക ആചാര്യനും മതതന്ത്ര വിദ്യാപീഠം സ്ഥാപകനുമായ എടക്കര ഗോപിനാഥ ശർമ്മയുടെ 16-ാം ചരമദിനത്തോടനുബന്ധിച്ച് തേഞ്ഞിപ്പലം മേഖല പഠന കേന്ദ്ര സ്മൃതി സദസ്സ് സംഘടിപ്പിച്ചു. പാണമ്പ്ര വടക്കേത്തൊടി ശ്രീ സുബ്രഹ്മണ്യ ക്ഷേത്ര ഹാളിൽ നടന്ന പരിപാടിയിൽ ക്ഷേത്ര സംരക്ഷണ സമിതി പ്രസിഡന്റ് അശോകൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. ഭാരതത്തിന്റെ സാംസ്കാരിക ഗംഗയെ ജനഹൃദയങ്ങളിൽ ഒഴുക്കിയ ഗുരുപരമ്പരയിലെ ആചാര്യ തപസ്വിയായിരുന്നു ഗോപിനാഥ ശർമ്മയെന്ന് യോഗം അഭിപ്രായപ്പെട്ടു. പത്മശ്രീ ബാലൻ പൂതേരി, വിദ്യാപീഠം സഹ ആചാര്യൻ നെച്ചിക്കാട്ട് രാധാകൃഷ്ണ ശർമ്മ, രത്നകുമാർ എടക്കര, ഭാസ്കരൻ മുത്തേടം, സുരേഷ് കുമാർ, ഗണേഷ് ശർമ്മ, എം.എസ്. കണ്ണമംഗലം, തെരുവത്ത് അജയകുമാർ, വേണുഗോപാൽ വടക്കേത്തൊടി, സുഷമാദേവി, സനു ശർമ്മ, ഗംഗാധരൻ പരപ്പനങ്ങാടി, ശ്രീനിവാസ ശർമ്മ തുടങ്ങിയവർ സംസാരിച്ചു. വിദ്യാപീഠം പഠിതാക്കളുൾപ്പെടെ നിരവധി പേർ ശ്രദ്ധാഞ്ജലി അർപ്പിച്ചു. MTN news, Thenhipalam.
Ayurveda നഗരിയായ കോട്ടക്കലിനെ വസ്ത്രങ്ങളുടെ നഗരിയാക്കി മാറ്റി ജനഹൃദയങ്ങളിൽ ഇടം നേടിയ സീനത്ത് സിൽക്സ് ആൻഡ് സാരീസ് 2024 ഡിസംബർ 14 മുതൽ നിങ്ങൾക്കായി ഒരുക്കുന്ന വെഡ്ഡിംഗ് ഫെസ്റ്റിവൽ, വെഡ്ഡിംഗ് ഗാല. കാഞ്ചീപുരത്തെ സ്വന്തം നെയ്ത്തുശാലകളിൽ നിന്നും നെയ്തെടുത്ത വൈവിധ്യമാർന്ന വിവാഹ സാരികൾ, ഇന്ത്യയിലെ വിവിധ സംസ്കാരങ്ങൾ കോർത്തിണക്കിയ ലെഹങ്ക, സാരികൾ, ചോളി, ചുരിദാർ, കുർത്തികൾ, ഒപ്പം ഇമ്പോർട്ടഡ് വെഡ്ഡിംഗ് പർദ്ദകൾ, ഗൗണുകൾ, കൂടാതെ വൈവിധ്യമാർന്ന ജെന്റ്സ് കളക്ഷൻസ്. വിവാഹ വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരത്തോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് വിസ്മയം ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഹൃദയങ്ങൾ ഒന്നാകുന്നു സീനത്തിൽ. സീനത്ത് silks and saris, metro Plaza, Kottakkal.